എല്ലാത്തരം സിനിമകളും നല്ലതാണെങ്കിൽ തിയേറ്ററിൽ തന്നെ വന്ന് പ്രേക്ഷകർ കാണുന്നു, സ്വീകരിക്കുന്നുമുണ്ട്. അപ്പൊ ആ രീതിയിൽ തിയേറ്ററിൽ തന്നെ വന്ന് കാണട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഞാനിപ്പോ സംസാരിച്ചു, ഒരു ചെറിയ ട്രെയിലറിൽ നിന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണട്ടെ.
ലുക്മാൻ ധ്യാൻ കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
രസമായിട്ട് ഞാനങ്ങനെ ഒരു ഒരാൾക്കെന്ന് പറയുന്നില്ല, എല്ലാവരും നന്നായിട്ട് തന്നെ അവരുടെ പാട്ടുകൾ പെർഫോം ചെയ്തിട്ടുണ്ട്.
അതൊരു
സീനിയർ ആർട്ടിസ്റ്റുകൾ നന്നായിട്ട് കോംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഇവർ ഇവരുടെ പാട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രവീണ മറ്റേ ഒരു വേറൊരു നായിക ഒരു കുട്ടിയുണ്ട്, പുതുമുഖമാണെന്ന് തോന്നുന്നു. അവരും അവരുടെ പാർട്സ് എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നന്നായി വന്നിട്ടുണ്ട് സിനിമ. എല്ലാ പോർഷനും, സിനിമാറ്റോഗ്രഫി ആണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും എല്ലാം ഒരു നല്ല കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്.
ഏതായാലും ഒരു മസ്റ്റ് വാച്ച് ആയിരുന്നു.
മസ്റ്റ് വാച്ച്, ഒരു നമുക്ക് റിലാക്സ് ചെയ്ത് വാച്ച് തിയേറ്ററിൽ കാണാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. ഒ ടി ടിയിലേക്ക് വെക്കാതെ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുമെന്ന് ആഗ്രഹിക്കുകയാണ്.
ധ്യാൻ ഒരു പ്രത്യേക രീതിയിലുള്ള ക്യാരക്ടറാണല്ലോ ഇവര് ചെയ്തേക്കുന്നത്, ഒരു വില്ലൻ പോലെ ഒരു നമുക്ക് ഫീൽ.
നമ്മുടെ ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയാണ്.
ആ ധ്യാന ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എല്ലാ ക്യാരക്ടറും വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന പൊട്ടൻഷ്യൽ ആക്ടറാണല്ലോ അദ്ദേഹം. ആ പാർട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഞാൻ ടു പോയിന്റ് ഓ തന്നെയാണല്ലേ?
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണട്ടെ cinema.
Okay, thank you.
Thank you so much.